എല്ലാവർക്കും എൻ്റെ My Kittens-ലേക്ക് സ്വാഗതം. ഞാൻ രണ്ട് അയില മീനൊന്ന് പൊരിക്കാമെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അയില മീൻ. അയില മീൻ എന്ന് വെച്ചാൽ മീനല്ല എനിക്കിഷ്ടം, മീനിൻ്റെ തലയാണ് എനിക്കിഷ്ടം. ഇതിനെ ഇങ്ങനെ നമുക്ക് മുഴുവനായിട്ട് പൊരിക്കാം. എന്നിട്ട് ഞാനിന്ന് ഇത് ഉണ്ണുമ്പം ഞാനിന്ന് ഇത് വെച്ചാണ് ഉണ്ണുന്നത്. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് എങ്ങനെയാണിത് പുരട്ടി വയ്ക്കുന്നതെന്ന് ആദ്യം കാണിക്കാം. ഞാനിതിന് കുറച്ച് ഉപ്പ് വെള്ളമാണ്, ഞാനെപ്പോഴും പറഞ്ഞിട്ടില്ലേ ഉപ്പ് പരളാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കണ്ടോ. കുറച്ച് ഉപ്പൊഴിച്ച് എന്നിട്ട് നമ്മൾ ഇങ്ങനെ വേണമെങ്കിൽ ചുമ്മാ എന്നാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കണ്ടോ, അത്രയും മതി. ആവശ്യത്തിനുള്ള ഇടണം, നമുക്കറിയാമല്ലോ ഓരോ ഓരോ വകുപ്പ്, നമ്മൾ പെണ്ണുങ്ങൾക്കൊക്കെ ഇതൊക്കെ അറിയാമല്ലോ. പിന്നെ ഞാനിടാൻ പോകുന്ന കുറച്ച് കുരുമുളക് പൊടിയാണേ. ഇത്രയും പോരാ, കാര്യം രണ്ട് വലിയ മീനല്ലേ, നമുക്ക് ഇത്രയാണ്. കുരുമുളകിന് ഭയങ്കര വിലയാണ്, എന്നാലും നമുക്ക് ഇടണ്ടേ. പിന്നെ നമുക്കിടേണ്ടത് മുളക് പൊടിയാണേ. ഇതാ മുളക് പൊടി നമുക്ക് ലാവിഷായിട്ട് ഇടാം, വിലയൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് ലാവിഷായിട്ട് ഇടാം കേട്ടോ. എന്നിട്ട് നമുക്കിന്നെ ഇതിനെ ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇട്ട് നല്ലപോലെ കുഴച്ച് കുറച്ച് നേരം വെച്ചേക്കണം കേട്ടോ. എന്നിട്ടേ നമുക്കിതിനെ പൊരിക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ ഇതിനൊന്നും ഇങ്ങനെ പുരട്ടിയൊക്കെ വയ്ക്കാം. നമുക്കിനി അതിന് ശേഷം ഞാൻ വന്ന് കുറേ അരമണിക്കൂർ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് വന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ. നല്ല ഉപ്പുണ്ട്, നല്ല ഉപ്പുണ്ട്. നമുക്കിനി ഇവിടെ വെച്ചിട്ട് പോയിട്ട് വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിതിനെ ഇവിടെ മൂടി വെച്ചിട്ട് പോകാം. എന്നിട്ട് നമുക്ക് പൊരിക്കുന്ന കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഊണ് കഴിക്കുമ്പോഴത്തേക്കും <laughs> ചോറുമായിട്ട് കാണിക്കാം. അപ്പോൾ ഒരു കുട്ടി വേറെ ഒരാൾ പറഞ്ഞ്, അമ്മ ചോറുണ്ടെന്ന് കാണിക്കണം കേട്ടോ, ചോറുണ്ടെന്ന് കാണിക്കണം, കൊതി വരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൈ ഒന്ന് കഴുകിയിട്ട് വാഷ് ബേസിനിലോട്ട് കൈയും കഴുകിയിട്ട് നമുക്കിനി മീൻ പൊരിക്കുന്ന സമയത്ത് വരാമേ. നമുക്കിനി പതുക്കെ മീൻ പൊരിച്ചാൽ, ഞാൻ താണ്ടെ പുരട്ടി വെച്ചിരുന്ന മീൻ താണ്ടെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വയ്ക്കാൻ നോക്കി. ഇതാണ് എൻ്റെ ഫ്രൈ പാൻ കേട്ടോ. ഇത് വലിയ പുതിയതൊന്നുമല്ല, ഇത് വെറും പഴയതാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് കത്തിക്കാം. കത്തിച്ച് എങ്ങനെയാണിത് നല്ല കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് പൊരിക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയുള്ള പണിക്കാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലെ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. വേണമെങ്കിൽ നമുക്ക് തുണി കൊണ്ട് പിടിച്ചൊന്ന് എടുത്ത് കളയുകയും ചെയ്യാം. എന്നിട്ട് വെച്ച് നമുക്ക് പതുക്കെ കുറച്ചെണ്ണ, കുറച്ച് മതി കേട്ടോ, അധികം വേണ്ട, ഇത്ര എണ്ണ മതി. നമുക്ക് ഓരോന്നായിട്ട് പൊരിക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഞാൻ രണ്ട് മീനല്ലേ എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്, രണ്ട് തടിമാടൻ മീൻ, അതിൽ ഓരോരുത്തരെ പൊരിക്കാം. അപ്പം നമുക്ക് പതുക്കെ അങ്ങനെ ഒരാളിനെ കുറച്ചെണ്ണ മതി കേട്ടോ. ഇങ്ങനെ ശരിക്കൊക്കെ ഒന്ന് പൊസിഷനിൽ വെച്ച് കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് ശരിയാവില്ല. നമുക്കിതിനെ കൈ കൊണ്ടെടുത്തിടാം കേട്ടോ. ഒരുത്തനെ കണ്ടേ, കൈ കൊണ്ടുവന്ന് പതുക്കെ എന്താ, അധികം തീ വേണ്ട, കുറച്ച് തീ മതി. നമുക്ക് ഓരോരുത്തരായിട്ട് പൊരിക്കാം, അതായിരിക്കും നല്ലത്.
ഇത് പതുക്കെ കിടന്ന് ശരിയാകട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ തീ കുറേശ്ശെ ഇടണം, ഇല്ലെങ്കിൽ മീൻ അങ്ങ് കരിഞ്ഞു പോകും. തടിയനല്ലേ, വണ്ണമുണ്ടല്ലോ ദേഹത്തിനൊക്കെ, കണ്ടില്ലേ, ദേഹത്തൊക്കെ നല്ല വണ്ണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പതുക്കെ ഇടാം. തന്നെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ കിനിമിനി ചിനുമിനി ചിനുമിനാന്ന്. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് നോക്കിയാൽ അധികം മീൻ വളരെ ഫ്രൈ ആകാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ തൻ്റെ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് പതുക്കെ. അയ്യോ, അടിയിലൊക്കെ പിടിക്കുന്നൊക്കെ ഉണ്ട്, നോക്കാം നമുക്ക്. നമ്മളിപ്പം നമുക്ക് തന്നെ കഴിക്കാനല്ലേ, ഇപ്പോൾ പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ അങ്ങോട്ട് മറിച്ചിട്ടിട്ട് പതുക്കെ എടുത്ത് വീണ്ടും എണ്ണയിലോട്ട് കൊണ്ടുവയ്ക്കാം. കണ്ടോ, നല്ല പോലെ അങ്ങ് ഡ്രൈ ആയില്ല, ഇത്രയുമേ പൊരിയാവുള്ളൂ കേട്ടോ. മീൻ എപ്പോഴും കുറച്ച് പച്ചയായിട്ടിരിക്കുമ്പോഴാണ് നല്ല രസം കഴിക്കാനൊക്കെ. ഇതിപ്പോൾ ഞാൻ പതുക്കെ വെച്ചിരിക്കുകയാണ്, സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പൊരിഞ്ഞിട്ട് നോക്കാം. ഇപ്പോൾ 2 മിനിറ്റ് കൂടുതലായി. നമുക്കൊന്നുകൂടെ നോക്കാം എന്തായെന്ന് നോക്കാം, നല്ല വിശേഷമായോ എന്ന് നോക്കാം. ആഹാ, ഒന്നും കൂടെ തിരിച്ചിടാം. കണ്ടോ, കുറച്ച് ഈ ഭാഗമല്ലേ ഭയങ്കര വണ്ണമുള്ളത്, ആ ഭാഗം കുറച്ച് വേവാനുണ്ട്. അതൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെയാണ്, നമുക്ക് എത്രയാണ് വേവേണ്ടത് അത്രയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് എങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം അതുപോലെ നമ്മൾ എടുക്കുക. എനിക്കിങ്ങനെ കുറച്ച് വേവാതെ കഴിക്കുന്നതാണ് ഇഷ്ടം. നിങ്ങൾക്ക് ചിലർക്ക് ഭയങ്കര ഭയങ്കര ഫ്രൈ ആയിരിക്കും ഇഷ്ടം. നമുക്ക് എന്നിട്ട് ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, എണ്ണ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്, എണ്ണ ഒട്ടും പോയിട്ടില്ല. നമ്മൾ ഒഴിച്ച എണ്ണ തന്നെ കിടക്കുന്നത്. അതിന് നമുക്കിനിയും ഇനിയൊരു മീനും കൂടെ ഉണ്ടല്ലോ പൊരിക്കാൻ, കണ്ടില്ലേ, അതിന് നമുക്കത് ചെയ്യാം. അത് ഞാൻ പിന്നെ പൊരിച്ചോളാം. ഇപ്പം നിങ്ങൾക്കിത് കാണാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഞാൻ സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഈ ഭാഗം കണ്ടോ നന്നായിട്ട് പൊരിഞ്ഞിട്ടില്ല, നല്ല കുറച്ച് പച്ചയാണ്. പക്ഷേ എനിക്കിഷ്ടമാണ്. എന്നാലും നിങ്ങൾക്ക് വേണ്ടിയും കൂടെ പച്ചയാക്കണ്ടല്ലോ. ഈ തല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ തല ഞാൻ ഭയങ്കര രുചിയായിട്ട് കഴിക്കും. കണ്ടോ, ഒന്നും കൂടെ മറിച്ചിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എടുക്കാം കേട്ടോ ഇത്. അപ്പോൾ നമുക്കിനി എടുക്കാമല്ലോ. എടുത്ത് ഞാനിതൊരു പാത്രത്തിൽ വയ്ക്കാം. അതുപോലെ കാണിച്ചു തരാം, പാത്രത്തിലെടുത്ത് വെക്കുന്ന കാണിച്ചു തരാം. ഞാൻ ഇനി ഒരു മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുന്ന കാണിക്കാം. എന്നിട്ടാണ് മുട്ട ഓംലെറ്റും പിന്നെ അയില ഫ്രൈയും എല്ലാം കൂടെയാണ് ഞാൻ ചോറുണ്ണാൻ പോകുന്നത്. അപ്പം നമുക്ക് ഓഫ് ചെയ്യാം, ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പതുക്കെ മീൻ നമുക്ക് ഇങ്ങോട്ട് നീക്കി വയ്ക്കാം. അപ്പം എണ്ണ കുറച്ചിങ്ങനെ പോകുമല്ലോ. അയ്യോ, ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് നീങ്ങിരി, അങ്ങോട്ട് നീങ്ങിരി, അങ്ങോട്ട് നീങ്ങിരി, കണ്ടോ. എന്നിട്ട് നമുക്ക് പതുക്കെ ഒരു പാത്രം എടുത്തുകൊണ്ട് വന്ന് അതിലോട്ട് ഇങ്ങനെ അങ്ങ് എടുക്കാം. ആയി, കണ്ടില്ലേ, നല്ല ഫ്രൈ ആയില്ലേ? എല്ലാവർക്കും ഇഷ്ടമായോ?